പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara. pazhayannur ബ്ലോക്ക് പഞ്ചായത്തിലെ മായന്നൂർ ഡിവിഷനിലെ സമൃദ്ധി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. Block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായി ഞങ്ങളെടുത്ത പ്രധാനപ്പെട്ട തീരുമാനം കുടിവെള്ളത്തിനും കാർഷിക മേഖലയെ സഹായിക്കുന്നതിനും ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്നാണ്. അതോടൊപ്പം തന്നെ ഭവന നിർമ്മാണ രംഗത്ത് പരിമിതികളും പോരായ്മകളും ഒക്കെ ഉണ്ടെങ്കിലും ആ നിലയിലുള്ള ഒരു ഇടപെടൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നാണ് ഞങ്ങൾ ആലോചിച്ചത്. സ്വാഭാവികമായും പ്ലാൻ ഫണ്ട് മാത്രം ലഭ്യമാകുന്ന ഒരു തദ്ദേശ സ്ഥാപനം സർക്കാർ അനുശാസിക്കുന്ന എല്ലാ ചെലവുകളും നിർവഹിക്കപ്പെടണം എന്ന നിബന്ധന ഉള്ളപ്പോഴും അതിൻ്റെ വിഹിതങ്ങൾ ഗ്രാമപഞ്ചായത്തുകൾക്കെല്ലാം നമുക്ക് കൊടുക്കേണ്ടി വരുമ്പോഴും പ്രത്യേകമായ താല്പര്യം മുൻനിർത്തി ജലസേചന സൗകര്യവും കുടിവെള്ളവും പ്രത്യേകമായി എടുത്തുകൊണ്ടുള്ള നടപടികളാണ് ബ്ലോക്ക് പഞ്ചായത്ത് സ്വീകരിച്ചത്. പദ്ധതികൾ കടലാസിലാക്കി തുക അനുവദിച്ച് അതിൻ്റെ പ്രവർത്തന പഥത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾക്കറിയുന്നത് പോലെ ഒട്ടേറെ പ്രയാസങ്ങളൊക്കെ നേരിടാൻ നേരിടേണ്ടി വരാറുണ്ട്. പലപ്പോഴും അത് പൂർണ്ണതയിലെത്താൻ പലപ്പോഴും പ്രയാസം ഉണ്ടാകാറുണ്ട്. എന്നാൽ അനീഷ് അദ്ദേഹത്തിന് നൽകിയ എല്ലാ ഫണ്ടും വളരെ ദീർഘവീക്ഷണത്തോടെ സാധാരണ മനുഷ്യർക്ക് ഉതകുന്ന വിധം ഉപയോഗപ്പെടുത്താൻ വലിയ ജാഗ്രത കാണിച്ചിട്ടുണ്ട് എന്നതാണ്.
പതിനേഴ് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് സമൃദ്ധി കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയത്. ബ്ലോക്ക് പഞ്ചായത്ത് മായന്നൂർ ഡിവിഷൻ അംഗം പി എം അനീഷ് ചടങ്ങിൽ അധ്യക്ഷനായി.
ഈ പദ്ധതി ഏകദേശം ഇവിടെ തുടങ്ങി മൂന്ന് വർഷക്കാലമായി. ഒരു വർഷം മുന്നേ ഇതിന്റെ ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞു പോകേണ്ടതാണ്. പല പല കാരണങ്ങൾ ഈ പദ്ധതി വൈകുന്നതിനുണ്ടായി. ഈ ഇവിടെ ടാങ്ക് നിർമ്മിക്കുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ തുടങ്ങി ഓരോ സമയത്തും ഓരോ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. അതിനകത്ത് ഒരുപക്ഷെ ഈ ഒരു സ്ഥലമില്ലാതെ ഈ ടാങ്ക് വെക്കാൻ സാധ്യമാകുന്നൊരു സ്ഥലമില്ല.
ബ്ലോക്ക് പഞ്ചായത്ത് സാധാരണഗതിയിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കുക ഇതുപോലുള്ള കമ്മിറ്റി പ്രവർത്തനങ്ങളുമായിട്ടാണ് നടപ്പിലാക്കാറ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഈ പ്രവർത്തനങ്ങളെല്ലാം ഒരു സുതാര്യത ഉണ്ടാകണം എന്നുള്ളതിൻ്റെ ഒരു ഉറച്ച വിശ്വാസം. ഒരു കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഇത് നിർത്തിപ്പോയാലും ഇത് ഭംഗിയായി നടക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഒരു ഏജൻസിയായ ഭൂഗർഭ ജലവകുപ്പിനെയാണ് നമ്മൾ പണി ഏൽപ്പിച്ചത്. ഏതെങ്കിലും പ്രൈവറ്റ് പാർട്ടിയെ ഏൽപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന അപാകത പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഗവൺമെന്റ് സിസ്റ്റത്തിൽ തന്നെ അത് ചെയ്തത്. അപ്പോൾ ഭൂഗർഭ ജലവകുപ്പിനെ സംബന്ധിച്ച് അവർ പണിയുന്ന കെട്ടിടത്തിനും അവർ പണിയുന്ന ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്കും ഒരു യൂണിഫോമിറ്റി ഉണ്ട്, ഒരേപോലെയാണ് പണിയുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ യാതൊരു മാറ്റവും നടത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ആ സമയത്ത് നമുക്ക് തോന്നി, ഇത് നമ്മളുടെ കമ്മിറ്റി പ്രവർത്തനമായിരുന്നെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് മാറ്റാമായിരുന്നു എന്ന്. പക്ഷെ അത് മാറ്റാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ വല്ലാതെ വിഷമിച്ചു പോയി നമുക്ക്.
Kondazhy ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന, വി നിഷമോൾ, മനോജ് സുദേവൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Kondazhy. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.